ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. മീഷോ എന്ന് വാങ്ങിയതാണ്, സ്റ്റഡി ലാമ്പാണ്. അപ്പോൾ നൂറ്റി അൻപത്തേഴ് രൂപയേ വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇന്ന് മീഷോയിൽ അടിപൊളി ഒരു ഓഫറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മീഷോയിൽ നൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ നൂറ്റി അമ്പത്തേഴ് രൂപയ്ക്ക് വാങ്ങിയ പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് ഒരു ഓഫർ ഉണ്ട്. അപ്പോൾ ആദ്യം ഏത് സാധനം വാങ്ങി കഴിഞ്ഞാൽ അതിന് ഒരു ഒരു ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഈ ഒരു ഇതിന് നമുക്ക് നൂറ്റി അമ്പത്താറ് അമ്പത്തേഴ് രൂപയേ വന്നിട്ടുള്ളൂ. അമ്പത്തേഴ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഫുൾ ടച്ചിൽ വർക്ക് ചെയ്യുന്ന ഒരു ടേബിൾ ലാമ്പാണ്. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ നമുക്ക് ഇവിടെ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ തന്നെ ഒരു അത്യാവശ്യം റീഡ് ചെയ്യാനൊക്കെ വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന, ഏത് ഭാഗത്തേക്കും തിരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ലാമ്പാണ്. അപ്പോൾ മൂന്ന് മോഡ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നൈറ്റൊക്കെ നമുക്ക് ചെറിയൊരു വെളിച്ചം വേണമെങ്കിൽ അതിനും ഉപയോഗിക്കാം, സ്റ്റഡി ലാമ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ചെറിയൊരു ഇതിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ മോഡിലേക്ക് ഇടുമ്പോൾ കുറച്ച് വെളിച്ചം വരുന്നുണ്ട് ആവറേജ്. അപ്പോൾ ഇത് സ്റ്റഡിയൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് കാണണമെങ്കിൽ ഇതുപോലത്തെ ഈ ഒരു ലൈറ്റിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ക്യാമറയിൽ തന്നെ ചെറിയ ബ്ലിങ്കിങ് വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ് എം എച്ച് ബാറ്ററി ആയിരത്തി ഇരുന്നൂറ് എം എച്ച് ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ വരുന്നത് വന്നിരിക്കുന്നത്. ഇത് മൂന്ന് മൂന്ന് കളറിൽ കിട്ടും. വൈറ്റും ഉണ്ട്, അതുപോലെ പിങ്ക് വരുന്നുണ്ട്. പിങ്കാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ അതുപോലെ ഒരു ആഷ് കളർ വരുന്നുണ്ട്. പിന്നെ അത് ഇതിൻ്റെ ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വിച്ച് അല്ല വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കയ്യിൽ വെള്ളം അങ്ങനെ എന്തൊക്കെ ആയി കഴിഞ്ഞാലൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. നമ്മൾ സ്വിച്ചൊക്കെ ആകുമ്പോൾ വെള്ളം അതിലിറങ്ങി കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഫുള്ള് വാട്ടർ പ്രൂഫ് പോലെയൊക്കെയാണ് ഏകദേശം. വാട്ടർ പ്രൂഫ് അല്ലെങ്കിലും സാധാരണ വെള്ളമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ച് അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ടച്ചിൽ ഇപ്പോൾ ടച്ചിൽ ഓഫാക്കുക, ആ വിധത്തിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ എൽ ഇ ഡി ആണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഇവിടെ കാണാം, ഈ ഒരു എൽ ഇ ഡി ആണ് ഇതിനുള്ളിൽ ഉള്ളിൽ വരുന്നത്. ഇതിൻ്റെ ബാറ്ററി വരുന്നത് ആയിരത്തി ഇരുന്നൂറ് എം എച്ച് ആണ്. അപ്പോൾ ഒരു ആവറേജ് ടൈം നമുക്ക് കിട്ടും. ഒരു ടൈം ചെറിയ സ്റ്റഡിക്കൊക്കെ വേണ്ട ചെറിയൊരു കറണ്ടൊക്കെ പോയാലുള്ളത് കിട്ടും. അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത ഇത് ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ ഇത് ഏത് പൊസിഷനിലേക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ, അങ്ങനെ ഏത് പോയിന്റിലാക്കാൻ പറ്റുമെന്നാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. പിന്നെ ഈ ഒരു ക്യാഷ് വർത്തിൽ നമുക്ക് ഇത് നല്ലൊരു ഇതാണെന്ന് ഞാൻ പറയുന്നുണ്ട്. മാത്രമല്ല ഇത് തൊണ്ണൂറ്റിയാറ് രൂപയ്ക്കും വേറെ ഇതേ സെയിം സാധനം നമുക്ക് ലഭിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയാറ് രൂപയ്ക്ക് നമുക്ക് ആദ്യം വാങ്ങുന്നവർക്ക് തൊണ്ണൂറ്റിയാറ് രൂപയ്ക്ക് ആ ഓഫർ പ്രൈസ് കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ രണ്ടാമത് വാങ്ങുന്നവർക്കൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് റുപ്യയ്ക്ക് കിട്ടുന്ന ആ ഒരു ഓഫറിൽ തൊണ്ണൂറ്റിയാറ് രൂപയ്ക്ക് ഈ ഈ ഒരു ഇതിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് നമുക്ക് വരുന്നത് നൂറ്റി അമ്പത്തേഴ് രൂപയാണ്. നൂറ്റി അമ്പത്തേഴ് രൂപ ഉള്ളത് ഇത് തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ പ്രൈസിന് തൊണ്ണൂറ്റി ഒമ്പതിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മീഷോയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു I lamp എന്ന് സെർച്ച് ചെയ്താൽ മതി. സ്റ്റഡി I lamp എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ അത്യാവശ്യം അല്ല ഇതിൻ്റെ ഉപയോഗിച്ചുള്ള റിവ്യൂ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അൺബോക്സിങ് ചെയ്ത് കുറച്ച് വർക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്കി എന്താണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങുക. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വാങ്ങുക.
പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് C type U S B ആണ് വരുന്നത്. C type U S B ആണ് വരുന്നത്. അതിൻ്റെ ഒരു യു എസ് ബി കേബിളും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ഏതൊരു ചാർജർ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. മാത്രമല്ല പവർ ബാങ്കിൽ നിന്നും നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്കൊരു പവർ ബാങ്ക് ഉണ്ടെങ്കിൽ തന്നെ, സാധാരണ ലൈറ്റ് ഇല്ലാത്ത പവർ ബാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിവിടെ കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പവർ ബാങ്കിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര നേരം ഈ ഒരു ചാർജ് ഡിമ്മാവില്ല, നമുക്ക് എത്ര നേരം ഇത് വർക്ക് ചെയ്യിച്ചെടുക്കാം. ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഒരു പവർ ബാങ്കിൽ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ലൈറ്റും കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ ചാർജ് തീരുകയാണെങ്കിൽ തന്നെ, കറണ്ടൊക്കെ കുറച്ച് കൂടുതൽ നേരം പോവുകയാണെങ്കിൽ തന്നെ ചെറിയൊരു വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു പോർട്ടിലേക്ക് നമുക്ക് ചാർജ് ചെയ്യുകയും ചെയ്യാം. അല്ലാതെ തന്നെ നമുക്ക് പവർ ബാങ്ക് യൂസ് ചെയ്തിട്ട് ഇതിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് കണക്ട് ആയി ഇപ്പോൾ എടുത്തിട്ടുണ്ട്, വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇപ്പോൾ ഫുൾ ചാർജ്, ഞാൻ നേരത്തെ ഫുൾ ചാർജ് ആക്കിയത് ഫുൾ ചാർജ് ആക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ചാർജ് എടുക്കുന്നില്ല, അതായത് ഇതിലേക്ക് ചാർജ് ആവുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വർക്ക് ചെയ്ത് ഫുള്ള് ചാർജ് തീർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതെടുക്കാം. നമുക്ക് നോക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ ചാർജ് ഇപ്പോൾ ചാർജിങ്ങിലാണ്. ഇപ്പോൾ നമ്മൾ പന്ത്രണ്ട് പോയിൻറ്റ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ കട്ടായി, ചാർജായി. ജസ്റ്റ് ഒന്ന് നമ്മളെ അത്രയും ചാർജ് പോയിട്ടുള്ളായിരുന്നു. ജസ്റ്റ് ആ ടൈം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ടൈം തന്നെ ചാർജായി ഓട്ടോമാറ്റിക് കട്ടായി. അപ്പോൾ ഇവിടെ ചാർജിങ് കാണിച്ചിരുന്നു. നമ്മൾ അത്രയും ചാർജ് എടുത്തിട്ടുള്ളൂ. അപ്പം കുറച്ച് ആയിരത്തി ഇരുന്നൂറ് എം എച്ച് ഇതിൻ്റെ ബാറ്ററി തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ആമ്പിയർ കുറഞ്ഞ ചെറിയൊരു എൽ ഇ ഡി ആണ് സ്ട്രിപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ടൈം ഇത് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് കൂടുതൽ നേരം കിട്ടണമെങ്കിൽ മാത്രം ഈ ഒരു പവർ ബാങ്ക് യൂസ് ചെയ്താൽ മതി. ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൽ റെഡ് ഇൻഡിക്കേഷൻ കാണിക്കും. അപ്പോൾ ഫുൾ ചാർജ് ആയ റെഡ് ഇൻഡിക്കേഷൻ ഓഫ് ആകും. അപ്പോൾ സമയത്ത് ഫുൾ ചാർജ് ആയി മനസ്സിലാക്കാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിരിക്കണം. Okay, bye.